ഇവിടെ കാണി പാൻറ്റിട്ടാ നൂറ്റി അമ്പത് റുപ്യ ഞാൻ കൊടുക്കാൻ പോവാണ്. ഇങ്ങോട്ട് കയ്യല്ല സെറ്റ്. അടുത്ത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
अरे वो फोटो मत खींचो पैसे का।
ഏത് കേട്ടോ ഞാൻ പാൻറ് എടുത്ത് കണക്കാണ്. നല്ല പാൻറ്റാ, സൂപ്പർ പാൻറ്റാ. ഇവിടെ കാണി ജീൻസ് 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 പാൻറ്റാ, ജീൻസ് പാൻറ് എന്ത് വേണമെങ്കിലും കോട്ടൺ കോട്ടൺ ജീൻസ്. ഇതാണ് ഞായറാഴ്ച ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. ഇപ്പൊ ഞാൻ എത്ര ചില പാൻറ് എടുക്കാം.
बोल देना एक नंबर चीज है, एक नंबर।
ആ ഏക് നമ്പർ, ഒന്നാം നമ്പർ പാൻറ് അത്. ഇതൊക്കെയാണ് ഞാൻ ഇത് ഇതിൻ്റെ അത് ബാക്കി കാണിച്ചു തരാം. ഇതാ ഞാൻ ഞാൻ എടുത്ത പാൻറ് അത്. ഞാൻ പിന്നെ കറുപ്പിടുള്ളൂ, ഞാൻ ജീൻസ് പാൻറ് അല്ല ഇടുക, ഞാൻ സാധാരണ പോളിസ്റ്ററിന് ഇടാണ്. കണ്ടില്ലേ? ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ വീരം പറയാം കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പം ജുമാ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതിക്കലത്തെ വീഡിയോ ആണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ വിട്ട് എടുത്ത് വിട്ടുതരാം. നല്ല അടിപൊളി പാൻറ് കേട്ടോ. കാണി എത്ര ചില എടുക്കുക. ഇതാട്ടാ പാൻറ് കേട്ടോ. കാണി ഈ കമ്പനിയുടെ ഒ എസ് ആർ കണ്ടില്ലേ? നല്ല അടിപൊളി സാധനം. നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ പറഞ്ഞിട്ട് നൂറ്റി അമ്പത് റുപ്യ മേടിച്ച പാൻറ്റാ. പക്ഷെ ഞാൻ കറുപ്പിടുക കേട്ടോ. കാണി എനിക്ക് കറുപ്പന്നെ പറ്റുള്ളൂ, വേറെ പറ്റി ഞാൻ എന്താ വെച്ചാൽ ഈ ഭാഗത്തേക്കാണ് പള്ളികൾക്ക് അസർ നിസ്കരിക്കാനോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കാനോ ചില സമയത്ത് മഗ്‌രിബ് അല്ല മഗ്‌രിബ് ശേഷം നിസ്കരിക്കാൻ ഇങ്ങോട്ടേക്ക് ചില സമയത്ത് പോവുക. അങ്ങോട്ടേക്ക് പോകുമ്പോഴേ ആ പള്ളീൻ്റെ അടുത്തുള്ള സംഭവമാണ്. ജീൻസ് പാൻറ്റൊക്കെ ഉണ്ട്. എനിക്ക് ഇരുന്നൂറ് റുപ്യൊക്കെ നൂറ്റി അമ്പത് റുപ്യ നൂറ് റുപ്യൊക്കെ കിട്ടും. നല്ല പാൻറ്റാ. അതുപോലെ ഷർട്ട് ഷർട്ടിന് ഞാൻ അങ്ങോട്ടേക്ക് അവിടെ പോയിട്ട് റൂമിൽ എടുക്കാൻ നേരത്തെ അവിടെ ഷർട്ട് വിൽക്കണ നൂറ് റുപ്യക്ക്. എത്ര വെച്ചിട്ടാ ഇടുക? ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഏഷം നിസ്കരിക്കാനോ മഗ്‌രിബ് നിസ്കരിക്കാൻ പോകുമ്പോൾ അവിടെ ഉണ്ടാവും പാൻറ്. അയാളെ വിളിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ മറ്റോ വിളിച്ചുകൊണ്ടേയിരിക്കും ആ ഷർട്ടിൻ്റെ ആൾ. ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ അയാൾ വിളിച്ചിട്ടാണ്. കാരണം എനിക്കുള്ള പാൻറ്റൊക്കെ ഉണ്ടാവുക. ഞാൻ ഇത് ഇട്ടിട്ട് കാണിച്ചു ഇനി ഇടാൻ നേരമില്ല. ഇത് അരോണൊക്കെ പിന്നെ മോനിക്കും പാൻറ് ഇനി ഞായറാഴ്ച ആൾ തരാം. എൻ്റെ മോനൊക്കെ നല്ല ലൂസുള്ള ഇടുക. അപ്പോൾ ബോംബെയിലെ ഓരോ സാധനവും വില കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് ഞായറാഴ്ചക്കത്തെ. സമയം ഏഴുമണിയായി തുടങ്ങി. ഓക്കെ, ഇതൊക്കെയാണ് ഈ ബോംബെയിലെ എല്ലാ സാധനവും റേറ്റ് കുറഞ്ഞ് കിട്ടും. പിന്നെ പത്ത് മുപ്പത്തഞ്ച് പാൻ്റ് ഉണ്ട്, ഇല്ല ഷർട്ട് ഉണ്ട്, പത്തുപ്പണം ഉണ്ടാവും. ഞാനങ്ങനെ ഇടൂല. കാരണം ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ കടയിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇടുക ചെയ്യുക. പോകുമ്പോൾ ഷർട്ട് ഇടും, അത് പള്ളികൾക്ക് പോകുമ്പോൾ ഇടും, അത് കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെ കെട്ടേക്കും, പിന്നെ കച്ചവടത്തിലിരിക്കും. അതുപോലെ തെങ്ങും തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ഈ പനിയിട്ടിട്ടാണ് കയറുക. അപ്പോൾ എന്ത് ഷർട്ട് ഇട്ടാലും എൻ്റെ കേട് വരില്ല. എൻ്റെ അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ ഈ ഷർട്ടിൽ ചളിയും മണ്ണൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പോകുമ്പോൾ ഒന്ന് ഇടും, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കെട്ടി വെച്ചിടും. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കടയിൽ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഈ പനിയിട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഷർട്ടുമ്പോൾ കറാവും. ഈ ഇളനീര് എത്തുമ്പോൾ ഇളനീൻ്റെ ചിരട്ടയുടെ കറ ആ ഷർട്ടുമ്മക്ക് വരും. അപ്പോൾ അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ആണ് ഞായറാഴ്ചക്കത്തെ. ഇഷ്ടം പോലെ പാൻറ് നൂറ്റി അമ്പത് റുപ്യ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി പാൻറ്റാണ്. അതിലെ കമ്പനി നോക്കിയിട്ടാ കട്ടാക്കട്ടെ.